അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, അൽ സിയാറ. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
ഞാനിന്ന് ziyarath ന് വേണ്ടി എത്തിയിട്ടുള്ളത് ആലുവ കുന്നത്തേരി തങ്ങളുടെ മഖാമിലേക്കാണ്. ആലുവയിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്റർ ദൂരമാണ് ആലുവ കുന്നത്തേരിയിലേക്കുള്ളത്. ഇവിടെയാണ് മഹാനായ അഷേഖ് അൽ മുജദ്ദിദ് അസയ്യിദ് മുഹമ്മദ് ജലാലുദ്ദീൻ അൽ ഖാദിരി അസ്സൂഫി ഖദ്ദസല്ലാഹു സുറഹുൽ അസീസ് എന്ന വലിയ മഹാൻ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മഹാന്റെ ദറജകളെ ഏറ്റിക്കൊടുക്കട്ടെ, ആമീൻ. ഇവിടുത്തെ കൂടുതൽ ചരിത്രങ്ങളൊന്നും എനിക്കറിയില്ല. ഏതായിരുന്നാലും പറഞ്ഞ് കേട്ടിടത്തോളം വലിയ മഹാനാണ്. പലരും ziyarath ന് വരുന്ന ഒരു സ്ഥലമാണ്. അതേപോലെ തന്നെ മഹാനവറുകളുടെ ഈ മഖബറക്ക് കീഴായിട്ട് ഒരുപാട് ആത്മീയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ട്, അറബിക് കോളേജും ഹിഫ്ള് കോളേജുകൾക്കുമായിട്ട്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇവിടുത്തെ കൂടുതൽ ചരിത്രങ്ങളൊക്കെ ആർക്കെങ്കിലും അറിയുമെങ്കിൽ അവർ കമൻറ്റിലൂടെ അറിയിക്കുക. അള്ളാഹു ഇവിടെ വരാനും ziyarath ചെയ്യാനും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും യാ സയ്യിദി, അസ്സലാമു അലൈക്കും യാ സയ്യിദി. അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദി വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജന്നതി വന്നാസ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഹു മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, അല്ലാഹു ഞങ്ങളുടെ ഈ ziyarath ഇനെ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങൾ ഓതിയ ഖുർആൻ ശരീഫിനെ സ്വീകരിക്കണേ അല്ലാഹ്. ഇതിൻ്റെ മിഥില് സവാബിനെ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്റെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. ഇവിടുത്തെ ദറജകളെ നീ ഉയർത്തണേ അല്ലാ. ഇവിടുത്തെ മദത്, സഹായം, കാവൽ, പൊരുത്തവും തിരുനോട്ടവും ഞങ്ങൾക്കും വേണ്ടപ്പെട്ടവർക്കും കുടുംബങ്ങൾക്കും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ.
അല്ലാഹുവേ, ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാ ദോഷങ്ങളും നീ പൊറുക്കണേ അല്ലാ. ഞങ്ങളുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും സന്തോഷവും സമാധാനവും നൽകണേ റഹ്മാനെ. എല്ലാ ആഫാത്ത്, മുസീബാത്തുകൾ, അപകടങ്ങൾ, അപകട മരണങ്ങൾ, മാരകരോഗങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങൾ ഓരോരുത്തരുടെയും അസുഖങ്ങൾക്ക് നീ വലിയ ശിഫ നൽകണേ അല്ലാ. ഞങ്ങളുടെ ഖൈറായ ഉദ്ദേശങ്ങളെ ഹാസിലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ജോലിയിലും സമ്പത്തിലും ബറക്കത്ത് നൽകണേ അല്ലാ. മക്കളിലും കുടുംബത്തിലും കുടുംബജീവിതത്തിലും ബറക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, വിവാഹപ്രായമെത്തിയവർക്ക് ഖൈറായ ഇണകളെ അടുപ്പിക്കണേ അല്ലാ. അല്ലാഹുവേ, മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും വീട്ടാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. സ്വന്തമായി വീടില്ലാത്തവർക്ക് ഖൈറായ ഭവനങ്ങൾ നൽകണേ അല്ലാ. അള്ളാഹുവെ, പരിശുദ്ധ ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും ജീവിതത്തിൽ പലതവണ നിർവഹിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ വിഷമഘട്ടങ്ങളിലും എല്ലാ പ്രയാസഘട്ടങ്ങളിലും ഇവിടുത്തെ സഹായവും കാവലും കരുതലും ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. മഹാന്മാരോടുള്ള മഹബത്ത് ഞങ്ങൾക്ക് ഏറ്റിത്തരണേ അല്ലാ. അതുവഴി നിന്നിലേക്ക് അടുക്കാനും നാളെ സ്വർഗത്തിൽ പ്രവേശിക്കാനും തൗഫീഖ് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, അവസാനം മരിക്കൽ ഖൈറാകുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഈമാൻ സലാമത്തായി മരിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റഹ്മാനെ. ഞങ്ങളെ എല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂന വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം വസല്ലം.